വെള്ളത്തുവൽ പാലത്തിന് താഴെ മുതിരപ്പൊഴിയാറിന് കുറുകിയാണ് വൈദ്യുതി ബോർഡിന്റെ ചെക്ക് ഡാം സ്ഥിതി ചെയ്യുന്നത് എന്നാൽ ചെറുകിട ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായ ഈ ചെക്ക് ഡാം ഇപ്പോഴും ചെളിയും മണലും കൊണ്ട് നിറഞ്ഞ സ്ഥിതിയാണ് ചെങ്കുളം പവർഹൌസിൽ നിന്നും ഉൽപ്പാദനശേഷം പുറത്തുവിടുന്ന ജലവും മുതിരപ്പൊഴിയാറ്റിലെ ജലവും ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു ചെക്ക് ഡാം നിർമ്മിച്ചത് ഈ ഡാമാണിപ്പോൾ ചെളിയും മണലും കൊണ്ട് നിറഞ്ഞു കിടക്കുന്നത് മണലും ചെളിയും നീക്കി ചെക്ക് ഡാമിന്റെ സംഭരണശിക്ഷി വർദ്ധിപ്പിക്കുന്ന നടപടി അനന്തമായി നീളുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കുന്നു മണലും ചെളിയും നീക്കി പദ്ധതിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാണ് ആവശ്യം ഈ വെള്ളത്തൂരിലെ മിനി പവർ ഹൗസിൻ്റെ ഈ ഡാമിലെ ഒരു തുള്ളി വെള്ളം പോലും ശേഖരിക്കാൻ വയ്യാത്ത രീതിയിൽ മണലും ചെളിയും നിറഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷം മൂന്നാറുണ്ട് ഏതാണ്ട് ഒന്നൊന്നര കോടി രൂപയുടെ സാധനങ്ങളാണ് ഈ കിടക്കുന്നത് ചെറിയൊരു മഴ പെയ്താൽ ഇതിങ്ങനെ ഒഴുകി കല്ലാറുട്ടി ഡാമിലേക്ക് വരും കല്ലാറുട്ടി ഡാമും നിറഞ്ഞു കിടക്കുക അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്കറിയാലോ നിർമ്മാണ മേഖലയിൽ സാമഗ്രികളില്ലാതെ ജനങ്ങൾ തമിഴ്നാട്ടിൽ നിന്നെ ആശ്രയിക്കുന്നു ആ അവസ്ഥയിലാണ് ഇത് ാണ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ തുടർന്ന് ചെക്ക് ഡാമിൽ മണലും ചെളിയുമെന്ന് നിറഞ്ഞിരുന്നു അന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഇവിടെ നിന്നും മണൽ നീക്കാനുള്ള ചില ഇടപെടലുകൾ നടത്തുകയുണ്ടായി പക്ഷേ ഇതിനെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ പിന്നീട് ചില ആക്ഷേപങ്ങൾക്ക് വഴിയൊരുക്കിയതോടെ അനുമതി മരവിപ്പിച്ചു കാലവർഷം ഉടൻ കനക്കുമെന്നിരിക്കെ ചെക്ക് ഡാമിൻ്റെ സംഭരണശേഷി തിരികെ എടുക്കാനുള്ള ഇടപെടൽ വേണമെന്ന ആവശ്യമുയരുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി